ഏഴരയായി. അപ്പോൾ ഞങ്ങളിവിടെ ദേ പ്രഭാതഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് തീർത്ഥമെടുക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ രണ്ട് തീർത്ഥമാണ് ഉള്ളത്. ഒന്ന് മണികർണിക ഘാട്ടിലെയും പഞ്ചഘാട്ടിലെയും, അങ്ങനെ രണ്ട് തീർത്ഥവും പിന്നെ ക്ഷേത്രത്തിനുള്ളിലെ മൃത്തികയും. അപ്പം അതെടുക്കാനായിട്ട് പോവാണ്. ഇന്ന് ചന്ദ്രഗ്രഹണമാണ്. അതുകൊണ്ട് പത്തരയ്ക്ക് മുമ്പ് അല്ലേ ഇവിടെ പത്തരയ്ക്ക് മുമ്പല്ലേ? ആ ഒമ്പതരയ്ക്ക് മുമ്പ് എടുക്കണം, പൂജ ചെയ്യണം. അപ്പം അതിന് രാവിലെ തന്നെ പോവാണ്. നമ്മുടെ ക്ഷേത്രം ഉച്ചയ്ക്ക് ശേഷം അടയ്ക്കുമെന്നാണ് പറഞ്ഞത്. തിരുപ്പതി ക്ഷേത്രം അടച്ചിരിക്കുകയാണെന്നല്ലേ പറഞ്ഞത്? തിരുപ്പതി ക്ഷേത്രം അടച്ചിരിക്കുകയാണെന്നാണ് വേണു പറഞ്ഞത്. ന്യൂസിൽ അങ്ങനെയാണ് അറിഞ്ഞത്. അപ്പം നമ്മൾ പോകാൻ പോകണം. ദർശനമൊക്കെ കഴിഞ്ഞ് വന്നു. എട്ട് മണിക്ക് പോയതാണ്. അത് കഴിഞ്ഞ് വന്നിട്ട് ദേ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ് എല്ലാവരും. പതിനൊന്ന് മണിയായി. ഇതിപ്പോൾ ഇഡ്ഡലി, പിന്നെ സാമ്പാർ, അതുകൂടാതെ പിക്ചർ, ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ചമ്മന്തിപ്പൊടിയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് നമ്മുടെ, അതൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ കഴിച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. പിന്നെ ഇന്ന് ഓണസദ്യ ഉണ്ട് ഞങ്ങളുടെ, അല്ലേ? ഓണസദ്യ റെഡി ആയിട്ടുണ്ട്. ഇന്നാണ് ഞങ്ങൾക്ക് ഓണസദ്യ കാശിയിൽ വെച്ചാണ് ഞങ്ങൾക്ക് ഓണസദ്യ റെഡിയാക്കാൻ പറ്റിയത്. കാരണം പറഞ്ഞാൽ തിരക്കായിരുന്നു. ഇന്നിപ്പോൾ ഞങ്ങൾക്ക് റെസ്റ്റാണ്. അതിൽ കേട്ടോ ഉരുളക്കിഴങ്ങ് കറി, പുളിയിഞ്ചി, കായ വറുത്തത്, ശർക്കര വരട്ടി, പിന്നെ മുളക് കൊണ്ടാട്ടം, ചമ്മന്തിപ്പൊടി, പുളിയിഞ്ചി, ക്യാബേജ്, പിന്നെ പപ്പടം, പഴം, ഇപ്പൊ പായസവും കൂടി ഉണ്ട്, സാമ്പാർ, എല്ലാം കൂടി ഇന്നത്തെ ഓണസദ്യ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളത് കഴിക്കാനിരിക്കാൻ പോവാണ്. സമയം മൂന്ന് മണിയായി. കരുതണം ഞങ്ങൾ പതിനൊന്നരക്കാണ് രാവിലത്തെ ഭക്ഷണം കഴിച്ചത്. ഇപ്പൊ ഇനി കഴിച്ചിട്ട് കുറച്ച് നേരം കൂടി കിടന്നുറങ്ങി, ഇവിടെ തന്നെയാണ് ബെഡ്റൂം കേട്ടോ. കിടന്നുറങ്ങി ഒരു അഞ്ചു മണിയാകുമ്പോൾ കാശി കാണാനായിട്ട് പോകണം. നിങ്ങളെയും കാണിക്കാം കേട്ടോ. ഓക്കെ, ഞങ്ങൾ കാലഭൈരവ ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഒരു ടുക് ടുക്ക് എടുത്തു. എന്താ എന്നെ തന്നെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, വേണുവിനെ കാണാൻ പറ്റുന്നുണ്ട്. റോഡൊക്കെ അടിപൊളി റോഡാണ് അല്ലേ? ഇത് പിന്നെ ഗല്ലി റോഡാണ് ശരിക്കും. ഈ റോഡിലൂടെ ടുക് ടുക്കിനെ പോകാൻ പറ്റുള്ളൂ. നമ്മുടെ വണ്ടിയും വന്നാണ്. നമ്മുടെ വണ്ടി ഇവിടം വരെ വന്നിട്ട് തിരിച്ചു പോയതാ. സാധാരണ വാരണാസിയിൽ കാണുന്ന തിരക്കൊന്നും ഇപ്പൊ ഇവിടെ കാണുന്നില്ല. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാകാം തിരക്ക് കുറവാണ്. ഇപ്പൊ ഇങ്ങനെ പോകുന്ന വഴിയിൽ ഇവിടെ ഫ്രൂട്ട്സിന്റെ മാർക്കറ്റൊക്കെ നമുക്ക് കാണാവുന്നതാണ്. ലെഫ്റ്റ് സൈഡിൽ ഫ്രൂട്ട്സിന്റെ മാർക്കറ്റൊക്കെ കാണുന്നുണ്ട്. ഇങ്ങനത്തെ കുറെ മാർക്കറ്റുകൾ ഇടയ്ക്കിടയ്ക്ക് പച്ചക്കറി മാർക്കറ്റ്, ഫ്രൂട്ട്സിന്റെ മാർക്കറ്റൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെ മുന്നോട്ട് പോകുന്നു.
ഈ നഗര സൗന്ദര്യവൽക്കരണവുമായിട്ട് ബന്ധപ്പെട്ട് കുറെ ഇങ്ങനത്തെ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പഴയ വേസ്റ്റൊക്കെ ഉപയോഗിച്ചിട്ടാണ്. പിന്നെ അതുകൂടാതെ ഇവിടെ നമ്മുടെ നാട്ടിൽ അന്യം നിന്ന സൈക്കിൾ റിക്ഷ, അത് ഇവിടെ കുറേ അധികം കാണാം നമുക്ക്. അഞ്ചു പേരെ ആറു പേരെ വരെയൊക്കെ അവർ കയറ്റി കൊണ്ടുപോകും. പത്ത് രൂപ ഇരുപത് രൂപ വെച്ചൊക്കെ പെർ ഹെഡ് മേടിക്കും. പലയിടത്തും ഈ വണ്ടി മാത്രമേ പോവുകയുള്ളൂ. അതുകൊണ്ട് പലരും ഇതിനെ ആശ്രയിക്കുന്നുണ്ട്. കാലഭൈരവ അമ്പലത്തിലേക്ക് നടക്കണം. അടിപൊളി വഴിയല്ലേ? ഇതൊന്നുമല്ല, ഇപ്പൊ തിരക്കില്ല. നമ്മൾ അമ്പലത്തിലേക്ക് പോയപ്പോ കണ്ടില്ലേ, ഫുള്ള് ആ ഇത്ര തിരക്കിനിടക്കും ടൂ വീലറുകാർ വരും. അവരുടെ വീട് എവിടെയാണ്, അതുകൊണ്ടായിരിക്കാം. നമുക്കൊന്നും പറയാൻ പറ്റൂല. എന്നാ പോലും ഈ വഴിയാണ് കാലഭൈരവ അമ്പലത്തിലേക്ക് പോകേണ്ടത്. ഓരോ വഴിയുണ്ട്, മെയിൻ വഴിയല്ല. അടിപൊളി. തിരക്ക് കാണുന്നില്ല. സാധാരണ ഇവിടെയൊക്കെ നല്ല തിരക്കായിരിക്കും. ഇവിടെയൊക്കെ നല്ല ക്യൂ ആണ് സാധാരണ രജീഷേ. ഇപ്പൊ തിരക്കില്ല. ഇവിടെ ചെരുപ്പിടാം, അങ്ങോട്ട് പോവാ. ദേ ഈ റൈറ്റ് തന്നെയാണ്. യോ ഇവിടെ തന്നെ. അപ്പൊ കാലഭൈരവ ക്ഷേത്രം ദർശനം കഴിഞ്ഞ് ഇറങ്ങി. പെട്ടെന്ന് കഴിഞ്ഞല്ലേ ദർശനം? തിരക്കൊന്നും ഉണ്ടായില്ല. ഇന്ന് ചന്ദ്രഗ്രഹണം ആയതുകൊണ്ട് പെട്ടെന്ന് കഴിഞ്ഞ്. അതെ അതെ, പെട്ടെന്ന് കഴിഞ്ഞ് ഇറങ്ങി. എന്റെ നെറ്റിയിലേക്ക് എന്തോ മുതുകത്തൊക്കെ അടിച്ച് പൈസ മേടിച്ചെടുത്തു. നമ്പർ ഗേറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ബോർഡുണ്ട്, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ വഴി നമുക്ക് നടന്നു കഴിഞ്ഞാല് എത്താവുന്നതേ ഉള്ളൂ. പക്ഷെ കുറച്ച് ദൂരം നടക്കണം. ഗല്ലി വഴി നടക്കുകയാണെങ്കിൽ പെട്ടെന്ന് നടത്താം. അവിടെ ചെന്നിട്ട് വേണം മണികർണിക ഘാട്ടും പഞ്ചഗംഗ ഘാട്ടും കാണാനായിട്ട്. കാരണം നാളെ അവിടെ നിന്ന് തീർത്ഥം എടുത്തിട്ട് വേണം എടുക്കാനായിട്ടുള്ളത്. കാരണം നമുക്ക് ഇന്ന് തീർത്ഥം എടുക്കാൻ സാധിച്ചില്ല. ദർശനം കഴിഞ്ഞിറങ്ങിയപ്പോൾ പത്തരയായി. അത് കഴിഞ്ഞാൽ ചന്ദ്രഗ്രഹണത്തിന്റെ ഇതായതുകൊണ്ട് പൂജ നടത്താൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ നാളത്തേക്ക് വെച്ചു. അപ്പം അങ്ങനെ ഇനി രണ്ട് ഘാട്ടുകൾ കാണണം, അതിനുവേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചായ, മട്കി ചായ കുടിക്കാനായിട്ട് നിർത്തിയിരിക്കുകയാണ്.
सबका मीडियम, सबका सबका मीडियम।
ഇഞ്ചി ഇവിടെ എല്ലായിടത്തും ഇഞ്ചി ചതച്ചിടൽ പരിപാടിയുണ്ട്. ഇഞ്ചി ചതച്ചിട്ടാലേ അതിൻ്റെ ഒരു മട്കി ചായ്. നമ്മൾ മട്കി ചായ എല്ലായിടത്തും കുടിക്കാറുണ്ട് കേട്ടോ. ഹിന്ദി അല്ല പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഓരോടത്തും ഗല്ലിയിൽ എഴുതിയിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ശരിക്കും ഞായറാഴ്ച തന്നെയാണ് ഇവിടെ തിരക്കില്ലാത്ത, അല്ലെങ്കിൽ ഈ സൈഡൊക്കെ നടന്നു പോലും പറ്റാത്ത രീതിയിൽ വെറുതെ സ്കൂട്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും പായിച്ചോണ്ട് പോകും. അതാണ് ഇവിടുത്തെ ഒരു കുഴപ്പം. ഗല്ലി കൂടി നടന്നു പോകാനാണ് എളുപ്പം. നമ്മൾ ബസ് റോഡിലൂടെ പോയാൽ നമുക്ക് അവശതയാവും, പെട്ടെന്ന് എത്തുകയില്ല. വേണ്ടി വേണുവിന് ആ ഏതാണ് മേടിക്കണേ?
ഇത് വേണം, ഇത് വേണം. एक और एक सादा भी ले जाइए।
കപ്പലണ്ടി മേടിക്കാൻ വേണ്ടി കയറിയാണ്.
चटनी भी है क्या? ये क्या है? चटनी क्या है इसके लिए? हाँ, वो भी ले लो एक। वो भी वो भी तीस रुपये बोल रहा हूँ। हाँ, ये मीठा है।
എന്താണ് സാധനം?
കപ്പലണ്ടി മിഠായി പോലത്തെ.
കപ്പലിനോട്ടാണ്. ഇവിടെ കഴിച്ച് തീരാറായി കേട്ടാ. ബാങ്കിന്റെ ദുക്കാൻ കട എന്നാ താൻ അടിച്ചു കഴിഞ്ഞാൽ തകർന്നു പോകും നമ്മള്.
വാങ്ങിക്കട്ടോ.
ഒരു ഒരെണ്ണത്തിന് മുപ്പത്തഞ്ച് രൂപ, പകുതിക്ക് പതിനെട്ട് രൂപ, കാലിന്.
ആണോ? കാട്ടിലേക്ക് ബോഡി കൊണ്ടുപോകുന്നതാണിത്. ആ ബോഡി കൊണ്ടുപോകുന്നതാണ്. മണികർണിക ഘാട്ടിലേക്ക് പോകാനുള്ള വഴി ഈ വഴിയാണ് പോകേണ്ടത്. ചാടിക്കേറി ഇത് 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 ബ്ലൂ ലസ്സി ഷോപ്പ്. ലസ്സിക്ക് ഇവിടെ ഭയങ്കര കച്ചവടം കേട്ടോ. നമുക്ക് തിരിച്ചു വരുമ്പോൾ നോക്കാം, ലസ്സി കുടിക്കാം. നമ്മള് കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ എത്താറാവുന്നു. ഇരുട്ടി തുടങ്ങി. പക്ഷെ അപ്പം നാളെ തീർത്തെടുക്കണം, ഒരിടത്തിരുന്ന് പൂജ ചെയ്യണം. അതാണ്, അതെവിടെ ഇരുന്ന് പൂജ ചെയ്യാന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. കാരണം ഗംഗ മുകളിലോട്ട് പൊങ്ങിയിട്ടുണ്ട്. സാധാരണ നമുക്ക് ഘാട്ട് റോഡിലൂടെ നടന്ന് വന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യാമായിരുന്നു. പക്ഷെ ഇപ്പം ഘാട്ടിലൂടെ നടക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. വെള്ളം പൊങ്ങിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഇതാണ് ഇവിടം വരെ ഗംഗ കയറി മുകളിലോട്ട് കയറി പോണം. അപ്പൊ ഗംഗ ഇവിടം വരെ എത്തി. ഈ വെള്ളത്തിൽ കൂടിയേ പോകാൻ പറ്റുള്ളൂ. കണ്ടോ, ബോട്ട് ഇവിടം വരെ എത്തി. ശരിക്കും ഈ ഈ ഈ അമ്പലം ഇല്ലേ, ഈ കാണുന്ന അമ്പലം, അപ്പുറത്ത് കാണുന്ന റെഡ് ആ അമ്പലം ഫുള്ളാണ്. ആ അത്രയും വെള്ളം പൊങ്ങി, അത്രയും വെള്ളം പൊങ്ങി. ഇത് അമ്പലത്തിന്റെ ആ തൂണുകൾ കണ്ട, കുറെ തൂണുകൾ കണ്ട, അത് അതൊക്കെ താഴെ താഴെ വരെ നമുക്ക് കാണായിരുന്നു.
ആ അവിടെ പൂജാർത്തി അല്ലേ?
അതൊക്കെ അത്രയേ ഉള്ളു.
ആരതി കാണിക്കാൻ അവിടെ നിന്നാണോ?
അവിടെയാണ് ആരതി. അതൊക്കെ പൂട്ടിപ്പോയി. ആരതി കാണിക്കണം അവിടെയാണ്. അത്ര പത്തടി അല്ല, ഒരു പത്തിരുപത് മുപ്പടി പൊങ്ങിയിട്ടുണ്ട് വെള്ളം. കണ്ടോ, കേറണില്ല. ഇതാണ് ഘാട്ട്, മണികർണിക ഘാട്ട്. മണികർണിക ഘാട്ടിൽ നിന്ന് പഞ്ചഗംഗ ഘാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ പോട്ടെ, നേരെ പോട്ടെ. ഗംഗാ ഘാട്ടിലേക്ക് ഒന്ന് പോവുകയാണ് ഞങ്ങൾ. പഞ്ചഗംഗാ ഘാട്ട് വളരെ കഷ്ടപ്പെട്ടാണ്. കാരണം പറഞ്ഞാൽ മുകളിൽ താഴെ കൂടി പോകാൻ പറ്റൂല, താഴെ മുഴുവൻ വെള്ളം നിറഞ്ഞതൊക്കെയാണ്. ഇപ്പം ഞങ്ങൾ കുറേ നടന്ന് നടന്ന് പഞ്ചഗംഗാ ഘാട്ടെത്തി. നാളെ ഇവിടെ ഇരുന്ന് വേണം ഞങ്ങൾക്ക് പൂജയൊക്കെ ചെയ്യാനായിട്ട്. അപ്പം അതിനുള്ള മുന്നൊരുക്കമായിട്ടാണ് ഞങ്ങൾ വന്നത്. ഇപ്പോൾ നമ്മുടെ ഗോകർണ മഠസ്വാമിയുടെ മഠത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഘാട്ടിലേക്ക് പോകുന്ന വഴിയാണിത്. ഇവിടെ തന്നെയാണ് ഗോകർണസ്വാമിയുടെ പ്രഭാഷണം നിങ്ങൾക്കിപ്പോൾ കേൾക്കാൻ പറ്റുന്നുണ്ടാവും. അവിടെ ഞങ്ങൾ കയറി. അപ്പോൾ അവിടെ വീഡിയോ വെച്ച് പ്രഭാഷണമാണ്. അപ്പോൾ ഘാട്ടിലേക്ക് നമുക്കൊന്ന് ജസ്റ്റ് ഇറങ്ങി നോക്കാം. സ്ലിപ്പറിയാണ്, ചെരുപ്പിട്ട് കഴിഞ്ഞാൽ പണിയാണ്. ഞാൻ അതുകൊണ്ട് ചെരുപ്പ് ഊരി, ചെരുപ്പ് ഊരി എൻ്റെ ചെരുപ്പ് ഞാൻ ഊരി. കാരണം ചെരുപ്പേ ഇത്തിരി സ്ലിപ്പറിയാണ്. ഞാൻ നേരെ ഗംഗയിലോട്ട് പോവുക, അതുകൊണ്ടാണ്. നല്ല സ്ലിപ്പറിയാണ്, പിടിച്ചിറങ്ങാം. ഇതാണ് പഞ്ചഗംഗാ ഘാട്ട്.
ഉണ്ടോ? ശരിക്കും തീ ഇവിടെ താഴെ കൂടി വഴിയുണ്ട്, പക്ഷെ അതൊക്കെ അടഞ്ഞു പോയി. ഘാട്ട് ഇവിടെയാണ് നമ്മുടെ ഗോകർണമഠം. നമ്മുടെ മഠം ബ്രഹ്മഘാട്ടിലാണ്, കാശിമഠ്. ഇതാണ്. ഇപ്പം ഇവിടെയൊക്കെ വെള്ളം കയറി, ഏകദേശം ഇരുപതടി രണ്ട് ഫ്ലോർ ഹൈറ്റിൽ വെള്ളം കയറിയെന്നാണ് പറയുന്നത്. ഒരു ലസ്സി അടിക്കാന്നോർത്ത് വന്നാണ്. എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
ഒരാൾക്ക് നൂറ് രൂപ.
ഫുള്ളായിട്ട് അടിച്ചു തീർത്ത്. എങ്ങനെയുണ്ട് ലസ്സി? എങ്ങനെയുണ്ട്?
സൂപ്പറാ.
സൂപ്പറാണല്ലേ? അമ്പത് രൂപ.
അമ്പത് രൂപ. നല്ല തണുപ്പും നല്ല മധുരവും.
ഇപ്പൊ ഈ നല്ല ചൂടത്ത് ഇത് അല്ലേ?
നല്ല ചൂടത്ത് കഴിച്ചാ എങ്ങനെയെന്ന് അറിയില്ല, കൊള്ളാം. ടേസ്റ്റിന്റെ കാര്യത്തിൽ കൊള്ളാം.
സൂപ്പറാണ്. പിന്നെ നടക്കാം. കുറച്ച് നടന്ന് ഞാൻ ടുക് ടുക്ക് കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. Kashi Vishwanatha temple trust help centre. രാത്രിയിൽ കറക്കമൊക്കെ കഴിഞ്ഞ് വന്നു. ഇന്ന് രാവിലെ ഉണ്ടാക്കിയ ഇഡ്ഡലി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. പിന്നെ ഉരുളക്കിഴങ്ങ് കറി അടിപൊളിയാണ്. ഗശി എന്ന് പറയും നമ്മുടെ ഭാഷയിൽ. അതും കഴിച്ചിട്ട് ഇനിയിപ്പോൾ ഇവിടെ കിടന്നുറങ്ങണം. നാളെ രാവിലെ അഞ്ചരക്ക് ഇവിടെ നിന്ന് തീർത്തെടുക്കാനായിട്ട് പോകണം. അപ്പം അത് കഴിഞ്ഞിട്ട് നാളത്തെ രണ്ട് തീർത്ഥം എടുത്ത് മൃത്തിക എടുത്ത് പൂജ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ. അപ്പോൾ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബായ്. നാളെ കാണാം.